തെരഞ്ഞെടുപ്പ് ജയത്തിന് ശേഷമുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് വിലയിരുത്തണം. ആർ റോഷിപാൽ കൂടി നമുക്കൊപ്പമുണ്ട്. റോഷിപാൽ, ഈ പത്ത് മുപ്പത്തിയഞ്ച് ദിവസം നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലെ കളികളും നാടകങ്ങളും എല്ലാം നേരിട്ട് കണ്ടത് റോഷിപാലാണ്. സ്ഥാനാർത്ഥിക്കൊപ്പം ആദ്യഘട്ടങ്ങളിലൊക്കെ പോയിരുന്നെങ്കിലും പിന്നീട് അവിടെ നിന്ന് റോഷിപാലിന് പൂർണ്ണമായും പൊതുവിലയിരുത്തലിലേക്ക് മാറി നിന്ന് കാര്യങ്ങൾ നോക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ റോഷിക്ക് ഒബ്സർവ് ചെയ്യാൻ കഴിഞ്ഞത് എന്താണ്? ഇപ്പോൾ വിജയത്തിന് ശേഷമുള്ള സംഘർഷങ്ങളിലേക്ക് വരെ കാര്യങ്ങൾ പോകുന്നു. ഒപ്പം ആദ്യം ആഹ്ലാദ പ്രകടനത്തിന് എസ് ഡി പി ഐ പരസ്യമായി തന്നെ രംഗത്തെത്തുന്നു. അങ്ങനെ Palakkad കണ്ട കണക്കുകളും കളികളും എന്തൊക്കെയായിരുന്നു റോഷിപാൽ?
സുജയ, Palakkad സ്ഥാനാർത്ഥികൾ എത്തുന്നതിന് മുമ്പേ തന്നെ റിപ്പോർട്ടർ സംഘം എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ ഇവിടെ എത്തി സ്ഥാനാർത്ഥി നിർണയം എങ്ങനെ പോകുന്നു എന്നടക്കം നേരത്തെ വാർത്ത, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തുന്നു എന്ന് ആദ്യം പറഞ്ഞത് റിപ്പോർട്ടറായിരുന്നു. അങ്ങനെ പ്രചാരണത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഉണ്ടാകുന്ന ഓരോ ഡെവലപ്മെന്റ് ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചു എന്നതാണ് പ്രധാനപ്പെട്ടത്. അതിനൊപ്പം തന്നെ വലിയ വിവാദങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് സാക്ഷിയായി. ഇതിലേറ്റവും പ്രധാനമായും പറയേണ്ടത്, ഒരു കാരണവശാലും യു ഡി എഫ് പോലും ഇത്രയേറെ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അത് ഷാഫി പറമ്പിലാകട്ടെ മറ്റു പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിയ ഭൂരിപക്ഷം പ്രവചിച്ചെങ്കിൽ പോലും അവർ വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ അവർ നേരിയ മാർജിന് വിജയിക്കും എന്നത് മാത്രമായിരുന്നു പങ്കുവച്ചത്. അടിയൊഴുക്കുകൾ അവർക്ക് പോലും പ്രവചിക്കാൻ കഴിഞ്ഞില്ല എന്നത് യാഥാർത്ഥ്യമാണ്. സർക്കാരിനെതിരെയുള്ള ജനവിരുദ്ധ വികാരം, അതിനൊപ്പം തന്നെ മറ്റ് പല കാരണങ്ങൾ, അത് എൻ ഡി എ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുള്ള എതിർപ്പുകൾ, എൽ ഡി എഫിൽ ചിഹ്നമില്ലാതെ p sarin സ്ഥാനാർത്ഥിയായി എത്തിയത്, അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ ഘടകങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനപ്പുറത്ത് മറ്റൊരു കാര്യമുണ്ട്, അത് അത്ര ചർച്ചയായിട്ടില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇവിടെ വഴിയൊരുക്കിയ ഷാഫി പറമ്പിൽ എം പി Palakkad നിന്നും വടകരയിലേക്ക് മത്സരിക്കാൻ പോയപ്പോൾ അന്ന് തുടങ്ങിയതാണ് പ്രാഥമിക പ്രവർത്തനം. ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട കെ പി സി സി നേതൃത്വം രണ്ട് പ്രധാനപ്പെട്ട ഭാരവാഹികളെ, Abdul Muthalib K P C C general secretary എറണാകുളത്തുകാരൻ, K P C സെക്രട്ടറിയായ ബാബുരാജ്, ഈ രണ്ടു പേരെ ഇവിടെ നിർത്തി നാല് മാസക്കാലം പാർട്ടി സംഘടനാ സംവിധാനങ്ങൾ ഉടച്ചു വാർത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടി നിലമൊരുക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തി. അങ്ങനെ ഒരു മുന്നണിയും Palakkad ഓ Chelakkara യിലോ പ്രവർത്തനം നടത്തിയിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പ്രവർത്തനം നടത്തി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് എത്തിയപ്പോൾ ചില തർക്കങ്ങളുണ്ടായി, അത് ഭിന്നതയ്ക്ക് വഴിയൊരുക്കി. പക്ഷേ തിരക്കിട്ട് ഭിന്നത പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. എന്നാൽ പോലും പാർട്ടിക്കകത്തുള്ള അടിയൊഴുക്കുകളൊക്കെ അതിജീവിച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിജയം, ഈ വിജയത്തിൽ അധികായനായി കോൺഗ്രസിൽ മാറിയിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണെന്ന് പറയാതെ വയ്യ. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പരാജയപ്പെട്ടാൽ ഒരുപക്ഷെ വി ഡി സതീശന്റെ കസേര തന്നെ തെറിച്ചേനെ. ആ തരത്തിൽ വലിയ രീതിയിൽ ഉൾപ്പിരിവുകൾ കോൺഗ്രസിനകത്തുണ്ടായിരുന്നു. എല്ലാ അടിയൊഴുക്കുകളും വിജയിച്ചു എന്നതാണ്, അത് പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം എന്നത് പ്രത്യേകതയുണ്ട്. മാത്രവുമല്ല, ഈ അവസാന ഘട്ടത്തിൽ പ്രചാരണം കൊഴുക്കുമ്പോൾ എല്ലാവരും ഐക്യത്തോടെ മുന്നോട്ട് പോകുന്നു എന്ന സന്ദേശം കോൺഗ്രസ് നേതൃത്വം നൽകി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പൂർത്തിയായപ്പോഴാണ് ഡി സി സിയുടെ മുരളീധരന് വേണ്ടിയുള്ള കത്ത് ചില നേതാക്കൾ പുറത്തുവിട്ടത്. അനൈക്യത്തിൻ്റെ ഒരു സന്ദേശം പുറത്തേക്ക് വന്നെങ്കിൽ പോലും അതടക്കം പരിഹരിച്ച് എല്ലാ നേതാക്കളെയും ഇവിടെ പ്രചാരണത്തിന് എത്തിച്ചു. അവസാന ഘട്ടത്തിൽ Priyanka gandhi വരെ എത്തിക്കാനുള്ള ശ്രമം കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കെ സി വേണുഗോപാൽ അടക്കം പലവട്ടം വന്നു, രമേശ് ചെന്നിത്തല വന്നു, മുരളീധരനെ കൊണ്ടുവന്നു. അങ്ങനെ തുടങ്ങിയ കോൺഗ്രസിൻ്റെ എല്ലാവരെയും, ചാണ്ടി ഉമ്മനടക്കം എതിർപ്പ് പ്രകടിപ്പിച്ച എല്ലാവരെയും അണിനിരത്തി പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഒപ്പം മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ രഹസ്യമായുള്ള വർക്കുകൾ, കൃത്യമായി അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു. എസ് ഡി പി യെ കൂടെ ചേർക്കാൻ, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളെ കൂടെ ചേർത്ത് ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിക്കാൻ കഴിഞ്ഞു. അതെല്ലാം വിജയത്തിൻ്റെ ഘടകമാണ്. ഇതിൽ ഏതായാലും ഒരു ഈ തെരഞ്ഞെടുപ്പുകൾ, മൂന്ന് തെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം Palakkad സിറ്റിംഗ് സീറ്റാണെങ്കിൽ പോലും വാശിയേറെ പ്രചാരണവും മത്സരവും നടക്കാൻ കാരണം ഇവിടെ bjp പിയുമായുള്ള പോരാട്ടത്തിനപ്പുറത്തേക്ക് സരിൻ്റെ കൂടുമാറ്റം, ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങിയതടക്കം ഒരു പക്ഷേ ഈ തവണ അട്ടിമറിയിലൂടെ bjp ഈ Palakkad പിടിച്ചെടുക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായതും ഈ മണ്ഡലത്തെ ശ്രദ്ധേയമാക്കി മറ്റ് രണ്ട് മണ്ഡലങ്ങളിൽ. പക്ഷേ chelakkara യിൽ ഇതിന് ഇതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും നേതാക്കളെല്ലാവരും അവിടെ ഏകോപിച്ച് ഏകോപിപ്പിക്കാൻ, നേതാക്കളെ മുഴുവൻ ഏകോപിപ്പിച്ച് അവിടെ എത്തിക്കാൻ പാർട്ടി കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും കെട്ടുറപ്പോടെ പ്രവർത്തനം നടത്തിയത് ആണെങ്കിലും ഈ വിജയത്തിന് പ്രധാന കാരണമെങ്കിൽ പോലും ഇതിൻ്റെ ഒരു പൊൻതൂവൽ സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ തൊപ്പിയിൽ തന്നെയാണ്. ഇനി വി ഡി സതീശൻ അധികായനായി പാർട്ടിയിൽ മാറി, കൂടുതൽ ശക്തനായി പാർട്ടിയിൽ മാറി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമായി കോൺഗ്രസിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പാർട്ടി വി ഡി സതീശൻ്റെ കൈകളിൽ മുറുകും എന്നത് പ്രത്യേകതയുണ്ട്. കാരണം നേരത്തെ കെ സുധാകരന് വി ഡി സതീശനും തമ്മിൽ വലിയ ഭിന്നതയുണ്ടായിരുന്നു. ആ ഭിന്നത പ്രകടമായിരുന്നു പല ഘട്ടങ്ങളിലും. പിന്നീട് അങ്ങോട്ട് മൗനം തുടർന്നു കെ സുധാകരൻ. ഒരുപക്ഷെ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടി ഉണ്ടായിരുന്നെങ്കിൽ വലിയ പൊട്ടിത്തെറി കോൺഗ്രസിനകത്തുണ്ടായിരുന്നു. ഏതായാലും അതൊക്കെ ഒഴിവായത് ഈ വിജയമാണ്. മാത്രവുമല്ല, ഈ അടിയൊഴുക്കുകൾ ആർക്കും പ്രവചിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നത് പ്രധാനപ്പെട്ട കാരണം. ഷാഫി പറമ്പിലിന് മണ്ഡലത്തിലെ വോട്ടർമാരുമായുള്ള ബന്ധമടക്കം രാഹുൽ മാങ്കൂട്ടത്തെ ചരിത്ര വിജയം നേടാൻ ആ വഴിയൊരുക്കി സഹായകരമായി എന്നും പറയേണ്ടി വരും. സുജയ.
ഓക്കെ റോഷിപാൽ, ഒരു പെർഫെക്റ്റ് അനാലിസിസ് ആണ് റോഷി നടത്തിയത്. Thank you Roshy.